സമീപകാലത്ത് ഒരു dileep ചിത്രം നേടുന്ന ഏറ്റവും മികച്ച പ്രതികരണങ്ങൾ നേടിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് 9 വെള്ളിയാഴ്ചയാണ് തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിനം മുതൽ പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ തുടർ ദിനങ്ങളിലും ചിത്രത്തിന് തിയേറ്ററുകളിൽ മികച്ച ഒക്യുപ്പൻസി ലഭിച്ചു. കളക്ഷനിലും ഇത് ഏറെ ഗുണകരമായി പ്രതിഫലിക്കുന്ന കാഴ്ചയാണിപ്പോൾ. തുടർച്ചയായി എല്ലാ ദിവസവും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന പതിവ് രണ്ടാം വാരാന്ത്യത്തിലും തുടരുകയാണ്. പ്രമുഖ ട്രാക്കർമാരായ സ്കാൻലിക്കിന്റെ കണക്ക് പ്രകാരം ഒൻപതാം ദിനമായ ഇന്നലെ ചിത്രം നേടിയ കളക്ഷൻ 1.22 കോടിയാണ്. ആകെ 9 ദിനങ്ങളിൽ നിന്നുള്ള ഗ്രോസ് കളക്ഷൻ 11.73 കോടിയും നെറ്റ് കളക്ഷൻ 10.41 കോടിയുമാണ്. അവധിക്കാലം രണ്ടാഴ്ച കൂടിയുള്ളത് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കുടുംബ പ്രേക്ഷകരാണ് ചിത്രത്തിന്റെ ടാർഗറ്റ് ഓഡിയൻസ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു dileep ചിത്രം പ്രേക്ഷകരിലെത്തുന്നത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രമാണിത്. ഉപചാരപൂർവ്വം, ഗുണ്ടജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫന്റേതാണ് സംവിധാനം. തിരക്കഥാകൃത്തായ ഷാരിസിനൊപ്പം മൂന്നാമത്തെ ചിത്രവുമാണിത്. മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ ചിത്രമാണ് ദിലീപിനൊപ്പമുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി. ചിത്രത്തിൽ ദിലീപിന്റെ അനുജന്മാരായി എത്തുന്നത് ധ്യാൻ ശ്രീനിവാസനും ജോസ് കുട്ടി ജേക്കബുമാണ്. dileep Dhyan ആദ്യമായി ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഇവരെ കൂടാതെ ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. റിലീസിന് ശേഷമാണ് അണിയറക്കാർ ചിത്രത്തിനായുള്ള പ്രമോഷൻ അഭിമുഖങ്ങളും മറ്റും നൽകി തുടങ്ങിയത്. ഇവയും ശ്രദ്ധ നേടിയിരുന്നു.